പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ചോക്കാട് പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.എസ്.എസ് യൂണിറ്റ് ജീവദ്യുതി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജ് രക്തബാങ്കിലേക്ക് വേണ്ടിയാണ് രക്തം നൽകിയത്. വിദ്യാർത്ഥികളും അധ്യാപകരും സമീപത്തെ ക്ലബ്ബിലെ അംഗങ്ങൾ ഉൾപ്പെടെ 60-ലേറെ പേർ രക്തം നൽകി.
പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എൻ.എസ്.എസ് യൂണിറ്റും ബ്ലഡ് ഡോണേഴ്സ് കേരള മലപ്പുറവും സംയുക്തമായിട്ടാണ് രക്തദാന ക്യാമ്പ് നടത്തിയത്. രക്തദാനത്തിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികൾക്ക് മനസ്സിലാകുന്നതിനും കൂടിയായിരുന്നു ക്യാമ്പ്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ബ്ലഡ് ബാങ്കിന് വേണ്ടി നടത്തിയ ക്യാമ്പിൽ 60-ലേറെ പേർ രക്തം നൽകി.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പുല്ലങ്കോടിലെ എൻ.എസ്.എസ് യൂണിറ്റും ബ്ലഡ് ഡോണേഴ്സ് കേരളയും മഞ്ചേരി മെഡിക്കൽ കോളേജിന് വേണ്ടി നടത്തുന്ന ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ സ്കൂളിലെ തന്നെ വിദ്യാർത്ഥികളും അധ്യാപകരും അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള യുവജന ക്ലബ് അംഗങ്ങളെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഒരു ക്യാമ്പ് വൻ വിജയമായി തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഒരുപാട് ആളുകൾ ഇപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് സ്കൂളിൽ ഇങ്ങനെ ഒരു ക്യാമ്പ് എൻ.എസ്.എസ് യൂണിറ്റ് നടത്തുന്നത്. അപ്പോൾ ഇത് ഒരു നല്ല രീതിയിൽ തന്നെ സമാപിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ബിഡികെ മലപ്പുറം കോർഡിനേറ്റർമാരായ അരുൺ മഞ്ചേരി, അക്ഷയ് കാളികാവ്, PTA president Verengal Anshab, principal S Nisha, programme officer I P Babu, staff secretary O P Azeez, NSS ലീഡർമാരായ P Anagha, C Riyad, C Jahana Sherin, V P Muhammad Sahal എന്നിവർ നേതൃത്വം നൽകി. News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.